മഹത്വത്തിൻ സാന്നിധ്യം കുമരകം ബൈബിൾ കൺവെൻഷൻ. ബ്രദർ Santhosh Karumathra നേതൃത്വം നൽകുന്നു.
കർത്താവിന്റെ മഹത്വം ഇറങ്ങി വരുന്ന അത്ഭുതത്തിന്റെ ദിനങ്ങളിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. സമയം വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ.
നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനവും നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശയുമാണ് നിത്യജീവൻ, ഇറ്റേണൽ ലൈഫ്. ദൈവജനം കരുത്തു പ്രാപിക്കേണ്ടത് കർത്താവായ യേശുക്രിസ്തുവിലാണ്, അവിടുത്തെ വചനത്തിലാണ്, അവിടുത്തെ കൂദാശകളിലാണ്.
മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, മഹത്വത്തിൻ സാന്നിധ്യം പകർന്നിടുവാൻ.
സ്ഥലം മരിയൻ വചനതീരം ധ്യാന കേന്ദ്രം, Saint Mary's C M I ആശ്രമം, ചീപ്പുങ്കൽ, കുമരകം. മൂന്ന് റീത്തുകളിലായി കുമരകം പ്രദേശത്തുള്ള എട്ട് ഇടവകളുടെ ആത്മീയ നേതൃത്വത്തിൽ കൺവെൻഷൻ നടക്കുന്നു. കൺവെൻഷൻ ദിനങ്ങളിൽ അഭിവന്ദ്യ പിതാക്കന്മാർ ദിവ്യബലി അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നു.
സ്വർഗീയ കൃപകൾ പെയ്തിറങ്ങുന്ന മഹത്വത്തിൻ സാന്നിധ്യം കുമരകം ബൈബിൾ കൺവെൻഷനിലേക്ക് ഈശോമിശിഹായുടെ പരിശുദ്ധ നാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.